നമസ്കാരം. ഭൂട്ടാൻ വാഹനക്കടത്തിൽ നടൻ ദുൽഖർ സൽമാന് കുരുക്കുമുറുകുന്നു. കസ്റ്റംസിന് പിന്നാലെ ഇ ഡിയും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. നടൻ ദുൽഖർ സൽമാന്റെയും മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീടുകളിലടക്കം പതിനേഴ് ഇടങ്ങളിൽ ഇ ഡി പരിശോധന നടത്തുകയാണ്. രാവിലെ ഏഴ് മണിക്കാണ് പരിശോധന ആരംഭിച്ചതെന്നാണ് വിവരം. ദുൽഖറിന്റെ മൂന്ന് വീട്ടിലും മമ്മൂട്ടിയുടെ വീട്ടിലും ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെത്തി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പരിശോധന. ഇ ഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ് നടന്മാരുടെ വീട്ടിലെത്തിയത്. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് നേരത്തെ റെയ്ഡ് സംഘടിപ്പിച്ചിരുന്നു. അഞ്ച് ജില്ലകളിലായി വാഹന ഡീലർമാരുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട്. ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധനയെന്ന് ഇ ഡി അറിയിക്കുന്നു. ഇന്ത്യയിലേക്ക് ഭൂട്ടാൻ, നേപ്പാൾ റൂട്ടുകളിലൂടെ ലാൻഡ് ക്രൂയിസർ, ഡിഫൻഡർ തുടങ്ങിയ ആഡംബര കാറുകളുടെ നിയമവിരുദ്ധ ഇറക്കുമതിയിലും രജിസ്ട്രേഷനിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു സിൻഡിക്കേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡെന്നാണ് ഇ ഡി അറിയിച്ചത്. OperationNumkhor ഉമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടുന്നതിനായി നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിൽ നടന് കസ്റ്റംസിനെ സമീപിക്കാമെന്ന് ഹൈക്കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. കസ്റ്റംസ് നിയമപ്രകാരം വാഹനം വിട്ടു നൽകുന്നത് പരിഗണിക്കണമെന്നും ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്നും കോടതി കസ്റ്റംസിന് നിർദ്ദേശം നൽകിയിരുന്നു. ആവശ്യം നിരസിക്കുകയാണെങ്കിൽ രേഖകളടക്കം അതിന്റെ കാരണങ്ങൾ അറിയിക്കണമെന്നും ജസ്റ്റിസ് സിയാദ് റഹ്മാൻ പറഞ്ഞു. ഡിഫൻഡർ വിട്ടുകിട്ടണമെന്ന ദുൽഖറിന്റെ ഹർജി നിലനിൽക്കില്ല എന്നായിരുന്നു കസ്റ്റംസിന്റെ വാദം. നിയമപ്രകാരം പരിശോധന നടത്താനും പിടിച്ചെടുക്കാനും കസ്റ്റംസിന് അധികാരമുണ്ട്. അന്വേഷണം ആദ്യഘട്ടത്തിലാണ്. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതും വാഹനം പിടിച്ചെടുത്തതെന്നും കസ്റ്റംസ് വാദിച്ചു. എന്നാൽ ഡിഫൻഡറിന്റെ ആദ്യ രജിസ്ട്രേഷൻ വ്യാജമാണ് എന്ന് പറയാൻ എന്താണ് കാരണമെന്നും ഇതിന് തെളിവുകൾ ഉണ്ടായിരുന്നോ എന്നും കോടതി ആരാഞ്ഞു. നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത തന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ കസ്റ്റംസ് പിടിച്ചെടുത്തെന്നും ഇത് വിട്ടു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. ദുൽഖറിന്റെ ഹർജി നിലനിൽക്കില്ല എന്നായിരുന്നു കസ്റ്റംസിന്റെ വാദം. നിയമപ്രകാരം പരിശോധന നടത്താനും പിടിച്ചെടുക്കാനും കസ്റ്റംസിന് അധികാരമുണ്ടെന്നും കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നു. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതും വാഹനം പിടിച്ചെടുത്തതെന്നും കസ്റ്റംസ് വാദിച്ചു. രാജ്യത്തേക്ക് കടത്തിയ നൂറ്റി അൻപതിലേറെ വാഹനങ്ങൾ Kerala ത്തിലുണ്ട്. ദുൽഖറിന്റെ മറ്റ് രണ്ട് കാറുകൾ കൂടി പിടിച്ചെടുത്തിരുന്നു. അവ പിടിച്ചെടുത്തതിനെ നടൻ എതിർത്തിട്ടില്ല. വാഹനം വിട്ടുകിട്ടുന്നതിന് വേണ്ടി അപ്പലേറ്റ് ട്രിബ്യൂണലിനെയോ അത് കഴിഞ്ഞ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെയോ സമീപിക്കാവുന്നതാണെന്നും കസ്റ്റംസ് വാദിച്ചു. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് വാഹനം പിടിച്ചെടുത്തതെന്ന് ദുൽഖറിന്റെ അഭിഭാഷകൻ വാദിച്ചു. രണ്ടായിരത്തി നാലിൽ റെഡ് ക്രോസിന് വേണ്ടി യു കെയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വിവിധ മന്ത്രാലയങ്ങളുടെ അനുമതിയുള്ള വാഹനമാണിത്. അവിടെ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തമിഴ്നാട് സ്വദേശി വാങ്ങി. പിന്നീട് കൈമറിഞ്ഞാണ് താൻ വാങ്ങിയതെന്നും അതിനെല്ലാ രേഖകളുമുണ്ടെന്നും ദുൽഖർ വാദിച്ചിരുന്നു. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടത് സംബന്ധിച്ച് കോടതി കസ്റ്റംസിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ആദ്യ രജിസ്ട്രേഷൻ വ്യാജമാണെന്ന് പറയാൻ എന്താണ് കാരണമെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. വാഹനങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് പ്രാഥമികമായ അന്വേഷണം നടത്തുന്ന കാര്യത്തെക്കുറിച്ചും കോടതി ചോദിച്ചു. എന്നാൽ തങ്ങൾക്ക് അതിന് അധികാരമുണ്ടെന്ന് വകുപ്പുകൾ നിരത്തി കസ്റ്റംസ് വിശദീകരിച്ചു. സ്വർണം പിടിച്ചെടുക്കുന്ന കാര്യവും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സ്വർണം പിടിച്ചെടുക്കുന്നത് പോലെയല്ല വാഹനങ്ങളെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇരുപത് കൊല്ലമായി ഇവിടെ ഓടിക്കൊണ്ടിരുന്ന ഒരാൾ പണം കൊടുത്ത് വാങ്ങിയ വാഹനമാണ് പിടിച്ചെടുക്കുന്നത് എന്ന് കോടതി പറഞ്ഞു. ഒട്ടേറെ അധികൃതരിലൂടെ കടന്നുപോയതായിരിക്കുമല്ലോ വാഹനത്തിന്റെ രേഖകളെന്നും കോടതി പരാമർശിച്ചു. തുടർന്നാണ് വാഹനം വിട്ടുകിട്ടുന്നതിന് കസ്റ്റംസിനെ സമീപിക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. കസ്റ്റംസ് നിയമത്തിലെ നൂറ്റിപ്പത്ത് എ അനുസരിച്ച് പിടിക്കപ്പെട്ട വാഹനത്തിന്റെ ഉടമയ്ക്ക് വാഹനം താൽക്കാലികമായി വിട്ടുകിട്ടാൻ കസ്റ്റംസിനെ സമീപിക്കാം. വാഹനത്തിന്റെ തുടക്കം മുതലുള്ള രേഖകൾ സഹിതമായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ബോണ്ടും സെക്യൂരിറ്റിയും കെട്ടിവെക്കണം. ഇത് സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാൻ കസ്റ്റംസിന് അധികാരമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ദുൽഖറിന് വാഹനം വിട്ടുകിട്ടുമോ എന്നറിയുക.
ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തുന്നുവെന്നും ഇത്തരത്തിൽ കടത്തിയ നൂറ്റി അൻപതിലേറെ വാഹനങ്ങൾ Kerala ത്തിലുണ്ടെന്നും കാട്ടി കസ്റ്റംസ് നടത്തിയ റെയ്ഡിൽ ഇതുവരെ നാൽപ്പത് വാഹനങ്ങളാണ് പിടികൂടിയിട്ടുള്ളത്.